ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ചങ്ങായിമാരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇവിടെ ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ തൽക്കാലം. അപ്പം നിങ്ങളുടെയൊക്കെ അവിടെ ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും കാലാവസ്ഥ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ മഴയെല്ലാം കുറഞ്ഞ് വെയിലൊക്കെ ഉദിച്ച് കഴിയുമ്പോണ്ടല്ലോ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴാട്ടോ നമ്മുടെ ഇവിടെ ഒരുപാട് കിളികളൊക്കെ വരുന്നത്. അപ്പോൾ കിളികൾ വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഫുഡൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. ഫ്രൂട്ട്സ് അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇവിടുത്തെ ഫുഡ് കോർണറിൽ. അപ്പോൾ എന്നും വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാമായിരിക്കും നമ്മുടെ ഫുഡ് കോർണറൊക്കെ അവിടെ നമ്മൾ വെച്ച് കൊടുക്കും കേട്ടോ ഫുഡ്, ചോറ് ഒക്കെ. അപ്പോൾ ശരിക്കും ഈ ചോറൊക്കെ കഴിക്കണമെന്ന് വെച്ചാൽ മറ്റേ ചില കാടുകളും കാക്കയും അണ്ണാനൊക്കെ കഴിക്കും. ഈ ഓലഞ്ഞാലി അങ്ങനെ കഴിക്കണ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വെച്ച് കൊടുക്കണ ചിലപ്പോൾ ഓലഞ്ഞാലി കഴിക്കില്ല എന്ന്. തക്കാളി അങ്ങനെ കണ്ട പഴമൊക്കെ ഇങ്ങനെ കൊത്തി തിന്നണ പ്രാണി, പിന്നെ ഈ ചീവീട്, പുഴുക്കൾ, അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ നാച്ചുറൽ ഫുഡൊക്കെ. പിന്നെ ചെതൽ അതൊക്കെ. അപ്പം ഇവരിതൊക്കെ പിന്നെ മരത്തിൻ്റെയൊക്കെ ഈ ചീഞ്ഞ് അഴുകിയ തൊണ്ടൊക്കെ പൊളിച്ച് മാറ്റണ കാണണം. പിന്നെ ഓലയൊക്കെ അങ്ങോട്ട് കീറിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കീറിയെടുക്കുന്ന സൗണ്ടോട് കൂടി ഇവരുടെ പരിപാടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒച്ചയും ബഹളവും മേളാങ്കമാണ് കേട്ടോ. അപ്പം നമ്മളിവിടുത്തെ കിച്ചൻ്റെ വാതിൽക്കൽ ജനലങ്ങ് തുറന്നിട്ടിട്ട് ഇവിടെ നിൽക്കും കേട്ടോ. നമ്മുടെ കൺവെട്ടം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടും. പക്ഷേ ഇപ്പോൾ കുറേ ദിവസമായിട്ടാന്ന് തോന്നുന്നു കണ്ട് കണ്ട് അങ്ങ് പരിചയമായി. അതുകൊണ്ട് അങ്ങനെ ഓടുന്നില്ല കേട്ടോ. അണ്ണാനാണെങ്കിൽ തന്നെ അത് വയറ് നിറഞ്ഞാൽ പിന്നെ പെട്ടി പോലെയാക്കും. എന്നിട്ട് പിന്നെയും പിന്നെയും വന്നിരുന്ന് തിന്നുകയാണ്. അത് നമ്മുടെ കാരക്കുടിൽ ദാസപ്പനും ദാസപ്പൻ്റെ കൂട്ടുകാരനൊക്കെയാണെന്ന് തോന്നണം കേട്ടോ. എന്നാലും ഒരു ഉച്ച സമയമാകുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ. എന്താ പറയുക, നമ്മൾ വീട്ടിൽ നമ്മൾ കൂടിൻ്റെ ഉള്ളിലിട്ട് വളർത്തുന്ന പക്ഷികളെക്കാളൊക്കെ നല്ല ഇങ്ങനെ പറന്ന് നടക്കണതും ഒക്കെ കാണാനാണ് ശരിക്കും പറഞ്ഞാൽ നല്ല രസം. അങ്ങനെ ഓരോ ജീവജാലങ്ങളുടെ എന്താ പറയുക കളികളും ചിരികളും ഒക്കെ നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് അവർ കഴിക്കാൻ വരുന്നു. പിന്നെ ഈ മുട്ടത്തൊണ്ടൊക്കെ ഇവർ ഭക്ഷിക്കും കേട്ടോ. അതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ മറ്റേ നമ്മൾ വളർത്തണ കിളികളത് കഴിക്കും, അവർക്ക് നല്ലതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ നടക്കുന്ന കിളി മുട്ടത്തൊണ്ട് എനിക്കറിയില്ല. പക്ഷേ എന്ത് സാധനമാണേലും എല്ലാം കൊത്തി കഴിക്കും. നമ്മൾ ഡെയിലി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ നമുക്ക് കാക്കക്കൂട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടുത്തെ കാക്കക്കൂട്ടുകാരങ്ങനെ നമ്മൾ വലിയ കമ്പനിയൊന്നും ആയിട്ടില്ല. എന്നാലും നമ്മളെ വന്ന് വിളിക്കും. അവർ വന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഫുഡ് അവിടെ വെച്ച് കൊടുക്കും. പിന്നെ അതിൻ്റെ ബാലൻസ് കഴിക്കാൻ വരുന്നവരാണ് ബാക്കിയുള്ളവർ. കാരണം ഏറ്റവും രാവിലെ വരുന്നതാണ് നമ്മുടെ കാക്കക്കൂട്ടുകാർ. അത് കഴിഞ്ഞാണ് പിന്നെ നമ്മുടെ മറ്റു ചങ്ങായിമാരൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.